എറണാകുളം സിറോ മലബാർ സഭ ആസ്ഥാനത്ത് Suresh Gopi എത്തുമ്പോൾ മലങ്കര ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയും അവിടെയുണ്ടായിരുന്നു. താൻ Suresh Gopi യെ കണ്ടിട്ടില്ലെന്നും റാഫേൽ തട്ടിലുമായി മാത്രമാണ് സംസാരിച്ചത് എന്നും ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
ഇപ്പൊ ഇവിടെ nda സ്ഥാനാർത്ഥി എത്തിയിരുന്നു തിരുമേനിയായിട്ട്.
ആ, ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല. ആ, ഞാൻ മറ്റേ തിരുമേനിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, കണ്ടില്ല.
കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ രാഷ്ട്രീയമില്ലെന്നും വ്യക്തിപരമായ സന്ദർശനം മാത്രമായിരുന്നുവെന്നും Suresh Gopi.
ഞാൻ ആ, ഭക്തൻ ഒരു വശത്ത്, കുടുംബക്കാരൻ ആ ഭക്തൻ്റെ പിന്നാലെയുള്ള ആ ചെയിനിലാണ് പെടുന്നത്. ആ ഡ്യൂട്ടി പെർഫോം ചെയ്യുന്നു. രാഷ്ട്രീയം, എൻ്റെ സ്ഥാനാർത്ഥിത്വം, എലക്ഷൻ അതൊക്കെ വേറെ.
ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറും ഇന്നലെ സിറോ മലബാർ ആസ്ഥാനത്തെത്തിയിരുന്നു. രാവിലെ കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ ജോസ് പുളിക്കലുമായും Suresh Gopi കൂടിക്കാഴ്ച നടത്തി. സന്ദർശനം ഒരു മണിക്കൂർ നീണ്ടുനിന്നു. ഈരാറ്റുപേട്ട അരുവിത്തറ പള്ളിയിലും നിശബ്ദ പ്രചാരണ ദിവസം Suresh Gopi എത്തി. Mathrubhumi News, കൊച്ചി, കോട്ടയം.